മഹാരാഷ്ട്രയിലെ നാസിക്കിലുള്ള ഹരിഹർ ഫോർട്ടിനെക്കുറിച്ച് അറിയാത്തവർ കുറവായിരിക്കും. എല്ലാ സഞ്ചാരികളെയും പോലെ ഞങ്ങളുടെയും സ്വപ്നമായിരുന്നു ഒരു harihar fort യാത്ര. പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് സൗത്ത് ഇന്ത്യയുടെ ഹരിഹർ ഫോർട്ടിനെക്കുറിച്ച് ഞങ്ങൾ കേൾക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത് തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന കൊണ്ടരങ്ങി ഹിൽസ്. ഇന്റർനെറ്റിൽ കണ്ട ചിത്രങ്ങളും വീഡിയോകളും വിസ്മയിപ്പിക്കുന്നവയായിരുന്നു. ആകാശത്തേക്കുള്ള പാതയെന്ന പോലെ ഒരു കൊടുമുടി, ആ മലമുകളിലേക്ക് കണ്ണെത്താ ദൂരത്തോളമുള്ള പടിക്കെട്ടുകൾ, മലയ്ക്ക് മുകളിലെ പ്രതിഷ്ഠ. കാഴ്ചകൾ കൊണ്ടും സാഹസികത കൊണ്ടും ഹരിഹർ ഫോർട്ടിനോട് കിടപിടിക്കുന്ന കൊണ്ടിരങ്ങി മലയിലേക്കാണ് ഈ യാത്ര. ഈ യാത്ര തുടങ്ങുന്നത് പാലക്കാട് നിന്നുമാണ്. കാലത്ത് ആറു മണിക്ക് തന്നെ ഞങ്ങൾ പാലക്കാട് ടൗൺ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങൾക്ക് പോകുവാനുള്ള ട്രെയിൻ ആറ് ഇരുപതിനാണ് എത്തുന്നത്. ടിക്കറ്റ് എടുക്കാനായി ക്യൂവിലേക്ക് നിന്നു. പാലക്കാട് ജംഗ്ഷനിൽ നിന്നും തിരുച്ചെന്തൂർ വരെ പോകുന്ന തിരുച്ചെന്തൂർ എക്സ്പ്രസ്സിലാണ് പോകേണ്ടത്.
എനിക്കും അരുണിനുള്ള ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. നൂറ്റി മുപ്പത് രൂപയാണ്. ഒട്ടൻചത്രത്തേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്.
ഈ ട്രെയിൻ പാലക്കാട് ജംഗ്ഷനിൽ നിന്നും ആറ് പത്തിനാണ് എടുക്കുന്നത്. ഞായറാഴ്ചയായതിനാൽ ട്രെയിൻ നിറയെ ആളുകളാണ്. കൂടുതൽ പേരുടെയും ലക്ഷ്യസ്ഥാനം പഴനി ക്ഷേത്രമാണ്. അങ്ങനെ ഞങ്ങളെയും കൊണ്ട് തിരുച്ചെന്തൂർ എക്സ്പ്രസ് പാലക്കാടിൻ്റെ ഹൃദയത്തിലൂടെ പാഞ്ഞു തുടങ്ങി. തീവണ്ടി യാത്രകൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാണെങ്കിലും ഈ റൂട്ടിലുള്ള ഓരോ യാത്രയിലും ഞങ്ങൾ വീണ്ടും ആദ്യമായി തീവണ്ടിയിൽ കയറുന്ന കുട്ടികളെപ്പോലെയാവും. അതിരാവിലെ ഭാരതപ്പുഴയും പച്ച വിരിച്ച പാടങ്ങളും ഗ്രാമീണ കാഴ്ചകളുമെല്ലാം കണ്ടുകൊണ്ടുള്ള അതിമനോഹരമായ യാത്ര. പുതിയൊരു കാഴ്ച തേടിയുള്ള യാത്രയുടെ ആവേശത്തിലാണ് ഞങ്ങൾ. കുറച്ച് ആശങ്കകളുമുണ്ട്. ലക്ഷ്യസ്ഥാനമായ കൊണ്ടിരങ്ങി ഹിൽസിനെക്കുറിച്ച് ഗൂഗിളിലും ചില തമിഴ് വ്ളോഗുകളിലും കണ്ട വിവരങ്ങൾ മാത്രമാണ് അറിയാവുന്നത്. പക്ഷെ കാര്യമായി ഒന്നും അറിയാത്ത നിഗൂഢമായ ആ കൊടുമുടി തേടിയുള്ള ഈ യാത്രയ്ക്ക് ഒരു പ്രത്യേക സുഖമുണ്ട്. പുറത്തെ കാഴ്ചകളിൽ നിന്ന് കണ്ണെടുക്കാനേ ആവില്ല. അങ്ങ് ദൂരെ തലയുയർത്തി നിൽക്കുന്ന നെല്ലിയാമ്പതി മലനിരകൾ കാണാം. പിന്നാലെ പാലക്കാടിൻ്റെ മാത്രം കരിമ്പനക്കൂട്ടങ്ങൾ. വണ്ടി മുതലമട സ്റ്റേഷനിലെത്തി. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട ധാരാളം സിനിമകൾ ചിത്രീകരിച്ച അതിമനോഹരമായ റെയിൽവേ സ്റ്റേഷനാണിത്.
വീണ്ടും യാത്ര തുടർന്നപ്പോൾ ആദ്യം കാണുന്നത് മീങ്കര ഡാമിന്റെ റിസർവോയറാണ്. കേരളത്തിന്റെ അതിർത്തി സ്റ്റേഷനായ മീനാക്ഷിപുരവും കഴിഞ്ഞ് ട്രെയിൻ നേരെ പൊള്ളാച്ചിയിലേക്ക്. പൊള്ളാച്ചി അടുക്കുംതോറും ധാരാളം തെങ്ങിൻ തോപ്പുകൾ കണ്ടു തുടങ്ങും. ആയിരക്കണക്കിന് തെങ്ങുകൾ നിറഞ്ഞ വലിയ തോപ്പുകൾ. കേരം തിങ്ങിയ കേരള നാടാണ് നമ്മുടേതെങ്കിലും കേരളത്തിൽ ഉപയോഗിക്കുന്ന വലിയൊരു വിഭാഗം തേങ്ങയും ഇളനീരുമെല്ലാം പൊള്ളാച്ചിയിലെ ഈ തോട്ടങ്ങളിൽ വിളയുന്നവയാണ്. തമിഴ് മണക്കുന്ന ഗ്രാമക്കാഴ്ചകൾ. മുന്നോട്ടു പോകുന്തോറും അങ്ങ് ദൂരെ കാറ്റാടിപ്പാടങ്ങൾ കാണാം. മലയാളിക്ക് അത്ര സുപരിചിതമല്ലാത്ത മനോഹര കാഴ്ചയാണ് ഈ കൂറ്റൻ കാറ്റാടി യന്ത്രങ്ങൾ. തമിഴ്നാടിന്റെ ഗ്രാമീണ സൗന്ദര്യത്തിലൂടെയുള്ള തീവണ്ടി യാത്ര തുടരുകയാണ്. ഈ ട്രെയിനിന്റെ അവസാന സ്റ്റോപ്പ് തൃച്ചെന്തൂരാണ്. മൂന്ന് മണിയോടുകൂടിയാണ് ഈ ട്രെയിൻ തൃച്ചെന്തൂരിലെത്തുക. തൃച്ചെന്തൂർ മുരുകൻ ക്ഷേത്രത്തിലേക്ക് പോകുന്ന യാത്രക്കാരും ഈ ട്രെയിനിലുണ്ട്. വിളവിറക്കാൻ തയ്യാറാക്കിയിട്ടിരിക്കുന്ന പാടങ്ങളും തമിഴ്നാട്ടിലെ കൊച്ചു ഗ്രാമങ്ങളും പിന്നിട്ട് ട്രെയിൻ പഴനി റെയിൽവേ സ്റ്റേഷനിലെത്താറായി. ഈ കാണുന്നത് പഴനിയിലെ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന സ്ഥലമാണ്. വണ്ടി സ്റ്റേഷനിലേക്ക് അടുക്കാറായതോടെ മനോഹരമായ ആ കാഴ്ച ഞങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ലോകപ്രശസ്തമായ പഴനി ക്ഷേത്രത്തിന്റെ വിദൂര കാഴ്ച. നിരവധി യാത്രക്കാർ പഴനിയിലിറങ്ങി. പഴനിയിൽ നിന്നും ട്രെയിൻ പുറപ്പെട്ടു. കുറച്ച് മുന്നോട്ടെത്തിയപ്പോഴേക്കും വീണ്ടും പഴനി ക്ഷേത്രവും കൂടെ ഇടുമ്പൻ ക്ഷേത്രവും കൂടുതൽ വ്യക്തമായി കാണാൻ പറ്റി. പഴനിയിലെ മുരുകക്ഷേത്രവും സമീപത്തെ ഇടുമ്പൻ ക്ഷേത്രവും ഉൾപ്പെടെ ഇവിടുത്തെ പല ക്ഷേത്രങ്ങളും മലമുകളിലാണ്. ഒരുപക്ഷെ തമിഴ്നാടിന്റെ ഭൂപ്രകൃതിയുടെ പ്രത്യേകത കൊണ്ടായിരിക്കാം അത്. തമിഴ് ഗ്രാമഭംഗിയിൽ അലിഞ്ഞ് വീണ്ടും യാത്ര തുടർന്നു. പരന്നുകിടക്കുന്ന കറുത്ത മണ്ണുള്ള കൃഷിപ്പാടങ്ങളും അതിന്റെ അതിരിടാനെന്ന വണ്ണം കൊടൈക്കനാൽ മലനിരകളും കാണാം. അടുത്ത സ്റ്റേഷനാണ് ഓട്ടൻചത്രം. അവിടെയാണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. പഴനി, മധുര, കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും ബസ്സുകളുണ്ട്. വെള്ളൈക്കോവിലിലേക്കുള്ള ബസ്സാണിത്. ഈ ബസ്സിലാണ് കൊണ്ടരങ്ങി മലയിലേക്ക് പോകേണ്ടത്. മല്ലീശ്വരം എന്ന സ്ഥലത്താണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. ഓട്ടൻചത്രം ടൗണിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങ് ദൂരെ കൊണ്ടരങ്ങി മല കാണാം. ഹൈവേയിൽ നിന്നും ഗ്രാമവഴികളിലൂടെയായി പിന്നീടുള്ള യാത്ര.
മുന്നോട്ട് പോകുന്തോറും ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം കണ്ടു തുടങ്ങി. ആ കാഴ്ചയുടെ ആവേശത്തിൽ യാത്രയുടെ ക്ഷീണമെല്ലാം ഞങ്ങൾ മറന്നുപോയി. അങ്ങനെ പന്ത്രണ്ട് മണിയോടുകൂടി ഞങ്ങൾ ബസ്സിറങ്ങി കൊണ്ടരങ്ങിയിലെത്തി. ഞായറാഴ്ചയായതിനാൽ ധാരാളം ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങ് ദൂരെ വലിയൊരു മല കാണാം. അതങ്ങ് ആകാശത്തിലേക്ക് കയറിപ്പോകുന്നു. നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് മല കയറുന്നില്ല, നാളെ അതിരാവിലെ കയറാമെന്ന് തീരുമാനിച്ചു. ഇവിടെ രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. മലമുകളിലെ സ്വയംഭൂ ശിവലിംഗമാണ് പ്രധാന പ്രതിഷ്ഠ. മല കയറാൻ കഴിയാത്തവർക്കുള്ള കോവിലാണ് അടിവാരത്തുള്ളത്. കെട്ടിമല്ലേശ്വരൻ അഥവാ ശിവനാണ് പ്രതിഷ്ഠ. ദക്ഷിണേന്ത്യൻ ശൈലിയിലാണ് നിർമ്മാണം. അവിടെ കയറി തൊഴുതതിനു ശേഷമാണ് എല്ലാവരും മല കയറുന്നത്. ഞങ്ങൾ കുറച്ചുനേരം അവിടെയെല്ലാം നടന്നു കണ്ടു. അപ്പോഴാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാനിയെ കാണുന്നത്. അദ്ദേഹവുമായി സംസാരിച്ചു.
மதுரையை ஆண்ட ஜடாவர்மன் சுந்தரபாண்டியன் காலத்தில் கட்டப்பட்டதாக இருக்கலாம். பாண்டிய மன்னர்கள் தான் கட்டியிருக்காங்க. இதனுடைய உயரம் வந்து மூவாயிரத்தி எண்ணூற்றி இருபத்தஞ்சி அடி. செங்குத்து உயரம் வந்து த தௌசண்ட் ஃபைவ் ஹண்ட்ரட் ஃபீட். வெர்டிக்கலாக வந்து மூவாயிரத்தி எண்ணூற்றி இருபத்தஞ்சி. இப்படி வந்து ஆயிரத்தி ஐநூறு அடி. பாண்டவர்கள் வந்து வனவாசம் வர்றப்ப இங்கே வந்து தகுனதாக ஒரு நம்பிக்கை. தரையிலேருந்து ஒரு ஒன்றேகால் அடி உயரம் லிங்கம் மட்டும் இருக்கும். கீழே வந்து ஒரு ஊற்று இருக்குது. ஊற்றுனா தண்ணி. அந்த நீரை எடுத்து தான் வந்து பூசாரிகள் பூஜை பண்ணுறாங்க. இந்த பூஜை பண்ணுறவங்க வந்து லிங்காயத்துகள், கர்நாடகாவிலேருந்து வந்தவங்க. இப்போ வந்து டெய்லி பூஜை நடக்குது. காலையில் வந்து ஒரு சிக்ஸ் ஓ கிளாக் போவாங்க. போயிட்டு அவங்க ஒரு பன்னெண்டு மணிக்கெல்லாம் வந்துடுவாங்க. இந்த கரட்டுக்கு பேர் பெருமாள் கரடு. இந்த ஹில்லுக்கு பேர் நந்தி மாதிரி இருக்கும். சிவனுக்கு முன்னால் நந்தி படுத்திருக்கிற மாதிரி இருக்கும். இது வந்து முன்னாடி படுத்திருக்கிற மாதிரி இருக்கும். அதான் இப்போ நீ அங்கேருந்து பார்க்கணும். மண்டவாடின்னு ஒரு ஊர் இருக்குது. அங்கேருந்து பார்த்தீங்கன்னா இது லிங்கமாட்டம், இது வந்து காலை நந்தி மாதிரி படுத்திருக்கிற மாதிரி இருக்கும்.
ശിവലിംഗത്തിന്റെ രൂപമുള്ള കൊണ്ടിരങ്ങി മലയ്ക്ക് എതിർവശത്തായി മറ്റൊരു ക്ഷേത്രവും മലയും കാണാം. ഈ മലയ്ക്ക് നന്ദിയുടെ രൂപമാണെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ശിവലിംഗത്തിന്റെയും നന്ദിയുടെയും രൂപമുള്ള രണ്ട് മലകൾ അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഭക്തർക്ക് ഇവിടെ ഏറെ പ്രധാനപ്പെട്ടതാണ്. അപ്പോഴാണ് മുകളിൽ നിന്നും കുറച്ചാളുകൾ താഴേക്ക് വരുന്നത് കണ്ടത്. അവരോട് ഞങ്ങൾ മല കയറിയ അനുഭവങ്ങൾ ചോദിച്ചു.
நான் வந்து தஞ்சாவூர்லேருந்து வரோம். அங்கேருந்து ஸ்ட்ரெஸ் எல்லாம் குறைக்கணும்னு சொல்லிட்டு தான் இங்கே வந்தோம். இங்கே வந்து பார்த்தா ஓகே நல்லா இருக்கு ஏறிடலாம் அப்படின்னு சொல்லிட்டு கொஞ்சம் போக போக கொஞ்சம் கஷ்டமாக இருக்க மாதிரி தான் இருக்கும். போக போக பார்த்தீங்கன்னா ரொம்ப ஒரு மாதிரி இந்த இயற்கை இங்கே கொஞ்சம் ரொம்ப நல்லா இருக்கு.
மேலே போக போக நல்லா இருக்குது. மேலே ஆக்சிஜன் நல்லா கிடைக்கும். நம்ம மேலே போயிட்டு வந்தால் டயர்டே இருக்காது. மேலே போயிட்டு வந்தால் நம்மளுக்கு நல்லா ஃப்ரெஷ்ஷாக நம்மளுக்கு அந்த ஃபீல் நல்லா கிடைக்கும். மேலே போயிட்டு வந்தால் தான் தெரியும்.
അക്കൂട്ടത്തിൽ വെച്ചാണ് ഗോപാലകൃഷ്ണൻ എന്ന ചെറുപ്പക്കാരനെ ഞങ്ങൾ പരിചയപ്പെടുന്നത്. വല്ലാത്തൊരു വിചിത്രമായ യത്നത്തിന്റെ പുറകിലാണ് അയാൾ. ഗിന്നസ് റെക്കോർഡാണ് ലക്ഷ്യം. അതിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന മാർഗമാണ് ഞങ്ങളെ ഞെട്ടിച്ചത്. മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരമുള്ള ഈ മല ഒരു ദിവസം നാല് തവണ നിർത്താതെ കയറിയാണ് ഗോപാലകൃഷ്ണൻ ഗിന്നസ് റെക്കോർഡിനായി പരിശ്രമിക്കുന്നത്. ഒന്നോ രണ്ടോ ദിവസമല്ല, എത്രയോ മാസങ്ങളായി ഇയാൾ ഇത് തുടരുകയാണ്. അപ്പോഴാണ് നേരത്തെ ഇവിടെ നിന്ന് പരിചയപ്പെട്ട കുടുംബം ഭക്ഷണം കഴിക്കാൻ ഞങ്ങളെ വിളിക്കുന്നത്. തമിഴ്നാടിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമായ പരിപ്പരസിയും ഒപ്പം കിടിലൻ ചമ്മന്തിയും അച്ചാറും.
അവരുടെ കൂടെ ഞങ്ങളും കഴിക്കാനിരുന്നു. രുചികരമായ ഭക്ഷണത്താലും അപരിചിതരായ ഞങ്ങളെ വിളിച്ച് ഭക്ഷണം തന്ന ഈ കുടുംബത്തിൻ്റെ സ്നേഹത്താലും വയറും മനസ്സും നിറഞ്ഞു. ഭക്ഷണം കഴിച്ച് അവരുടെ കൂടെ ഒരു ഫോട്ടോയെല്ലാം എടുത്തു നിൽക്കുമ്പോഴായിരുന്നു ഞങ്ങൾക്ക് പോകാനുള്ള ബസ് വന്നത്. അവരോട് യാത്ര പറഞ്ഞ് നേരെ റൂമിലേക്ക്. പിറ്റേ ദിവസം പുലർച്ചെ തന്നെ ഒരു ഓട്ടോയുമെടുത്ത് മല ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ഇരുട്ടുമാറി വെളിച്ചം വരുന്നതേയുള്ളൂ. കൂടെ നല്ല തണുത്ത കാറ്റും. വെളിച്ചം വന്നപ്പോഴേക്കും മലയുടെ താഴെയെത്തി. താഴെയുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ഞങ്ങൾ മല കയറാൻ തുടങ്ങി. രാവിലെ ആറു മണി മുതൽ വൈകിട്ട് നാല് മണി വരെ മാത്രമേ സന്ദർശകർക്ക് മല കയറാൻ അനുവാദമുള്ളൂ. പാറയിൽ തന്നെ കൊത്തിയ പടികളിലൂടെ ഞങ്ങൾ നടന്നു തുടങ്ങി. പിടിച്ചു കയറി പോകുന്നതിന് കൈവരിയുണ്ടായിരുന്നു. തുടക്കം വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ഉയരം കൂടുന്തോറും തമിഴ്നാടിൻ്റെ കൃഷിയിടങ്ങളും ഗ്രാമങ്ങളും കണ്ടു തുടങ്ങി.
അപ്പോൾ നമ്മൾ കൊണ്ടരങ്ങി ഹിൽസിൻ്റെ ഒരു നൂറ് മീറ്റർ കയറി എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ അത്യാവശ്യം വ്യൂ കാണാൻ പറ്റുന്നതാണ്. അവിടെ നഗരത്തിൻ്റെ ദൃശ്യങ്ങളെല്ലാം ഇവിടെ നിന്ന് കാണാവുന്നതാണ്. കൊടൈക്കനാലിൻ്റെ മലനിരകളാണ് ആ കാണുന്നത്.
ഈ കൈവരികളുള്ളതുകൊണ്ട് നമുക്ക് കയറി പോകാൻ നല്ലോണം പറ്റുന്നുണ്ട്. ഇതില്ലായിരുന്നെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
കിതച്ച് തുടങ്ങിയോ?
ഓ, നന്നായിട്ട് തുടങ്ങി. ഈ കള്ളിമുൾച്ചെടി കുറേ കാണുന്നുണ്ട് അല്ലേ?
ഇവിടെ ധാരാളം കള്ളിമുൾ ചെടികൾ കാണാം. അതിനിടയിലൂടെ നടക്കാൻ തുടങ്ങി.
നമ്മൾ കോടരങ്കി ഹിൽസിൻ്റെ ഒരു ഭാഗത്ത് എത്തി. ഇനിയാണ് ശരിക്കും ടാസ്ക് തുടങ്ങാൻ പോകുന്നത്. ഇനി അങ്ങ് കുത്തനെയുള്ള കയറ്റമാണ്.
ഇനിയിപ്പോൾ ഈ കയറ്റം മൊത്തം കയറണല്ലേ?
അല്പം വെള്ളം കുടിക്കാനിരുന്നപ്പോഴാണ് ഗോപാലകൃഷ്ണൻ ഞങ്ങളെ താണ്ടി മലകയറ്റം ആരംഭിച്ചത്. ഗിന്നസ് ബുക്ക് ലക്ഷ്യമിട്ടുള്ള ഓട്ടമാണ് ആ കാണുന്നത്. അവന് പിന്നാലെ ഞങ്ങളും നടന്നു തുടങ്ങി. ഇനിയുള്ളത് അല്പം ചെങ്കുത്തായ കയറ്റമാണ്.
എങ്ങനെയുണ്ട് കയറ്റം?
ഗംഭീരം, ഹെവി ടാസ്ക്കാണ്. ഞാൻ കയറാനുണ്ട്. കമ്പിയുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു.
അങ്ങ് ദൂരെ കാറ്റാടിപ്പാടങ്ങളും കാണാം. ആ കാണുന്നതാണ് നേരത്തെ പറഞ്ഞ നന്ദിയുടെ രൂപമുള്ള മല. പകുതി എത്തിയപ്പോഴേക്കും അതാ ഞങ്ങൾക്ക് വഴിമുടക്കി രണ്ട് നായകൾ. അവരൊന്ന് പേടിപ്പിച്ചെങ്കിലും ഞങ്ങൾ മുന്നോട്ട് തന്നെ നടന്നു.
പകുതി എത്തിയപ്പോഴേക്കും ശക്തമായ കാറ്റ് വീശാൻ തുടങ്ങി. താഴേക്ക് നോക്കുമ്പോൾ കഷ്ടപ്പെട്ടുള്ള കയറ്റം വെറുതെ ആയില്ല എന്ന് തോന്നി. അതിസുന്ദരമായ കാഴ്ച. ആകാശം മലകളെ തൊട്ടുരുമ്മി നിൽക്കുന്നു. കൈനീട്ടിയാൽ മേഘങ്ങളെ തൊടാമെന്ന് തോന്നും. പരന്നു കിടക്കുന്ന പാടങ്ങളിൽ വെയിൽ വീണു തുടങ്ങുമ്പോൾ കാഴ്ചകൾ വേറൊരു തലത്തിലേക്കെത്തുന്നു. അല്പനേരം വിശ്രമിക്കാൻ തുടങ്ങിയപ്പോഴേക്കും അതാ വീണ്ടും ഗോപാലകൃഷ്ണൻ ഞങ്ങളെ താണ്ടി കുതിച്ചു പോകുന്നു. ഇതയാളുടെ രണ്ടാമത്തെ കയറ്റമാണ്. ഇനിയുള്ളത് പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെയുള്ള സാഹസികമായ കയറ്റമാണ്. മലയുടെ ഏകദേശം മുക്കാൽ ഭാഗം എത്തിയപ്പോൾ ഒരു ക്ഷേത്രം കാണാം. ഈ ക്ഷേത്രം ഒരു ഗുഹയ്ക്കുള്ളിലാണ്. കുറേ ആളുകൾ ക്ഷേത്രം തുറക്കുന്നതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും അവിടെ കാത്തിരുന്നു. അപ്പോഴാണ് ശക്തമായൊരു ശബ്ദം ഞങ്ങളുടെ കാതുകളിലേക്ക് എത്തിയത്. പെട്ടെന്ന് ആകാശത്തേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച വിശ്വസിക്കാനായില്ല. ഞങ്ങൾ നിൽക്കുന്നതിന് സമാന്തരമായി എയർഫോഴ്സിൻ്റെ ഒരു വിമാനം അതിവേഗം പറന്നുപോകുന്നു. ആ കാഴ്ച കണ്ടപ്പോഴാണ് ഞങ്ങൾ എത്തിയിരിക്കുന്ന ഉയരത്തിൻ്റെ യഥാർത്ഥ ചിത്രം മനസ്സിലായത്. ശരിക്കും അപ്രതീക്ഷിതമായൊരു വിസ്മയ കാഴ്ചയായിരുന്നു ഇന്ത്യൻ വ്യോമസേനയുടെ ആ വിമാനം ഞങ്ങൾക്ക് സമ്മാനിച്ചത്. ക്ഷേത്രത്തിലെ പൂജാരി വന്ന് നട തുറന്നു. ഈ കാണുന്ന പാറയുടെ പൊത്തിൽ നിന്നുമാണ് ക്ഷേത്രത്തിലേക്കുള്ള വെള്ളമെടുക്കുന്നത്. പൂജാരി വെള്ളമെടുത്ത് അകത്തേക്ക് പോയി. ഞങ്ങൾ പുറത്ത് കാത്തിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ പൂജ ആരംഭിച്ചു. ഞങ്ങളെല്ലാവരും അകത്തേക്ക് പ്രവേശിച്ചു. ഒരു ഇടുങ്ങിയ ഗുഹയാണിത്. ഒരു ട്യൂബ് ലൈറ്റിൻ്റെ വെളിച്ചം മാത്രം കാണാം. ഈ ഗുഹയിൽ യോഗികളും മുനിവര്യന്മാരും പണ്ടുകാലത്ത് തപസ്സിരുന്നുവെന്നാണ് വിശ്വാസം. ശിവലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ചില കൊത്തുപണികളും അവിടെ ഇവിടെയായി കാണാം. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോഴാണ് മൂന്നാമത്തെ തവണ ഗോപാലകൃഷ്ണൻ മല കയറിയിറങ്ങുന്നത് കാണുന്നത്. വീണ്ടും മല കയറാൻ തുടങ്ങി.
സ്റ്റെപ്പുകളൊക്കെ പോയി. ഇനിയിപ്പോൾ ഇതേപോലത്തെ വഴികളാണ് കേട്ടോ.
മലയുടെ ഉച്ചിയിലേക്ക് അടുത്തു തുടങ്ങി. ഇനിയുള്ളത് അല്പം ബുദ്ധിമുട്ടേറിയ ഭാഗമാണ്. പാറക്കെട്ടിനിടയിലൂടെയുള്ള ഈ ചങ്ങല പിടിച്ചു വേണം മുകളിലേക്ക് കയറാൻ. മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചടി ഉയരത്തിൽ കൊണ്ടിരങ്ങി മലയുടെ മുകളിൽ മല്ലികാർജുന സന്നിധിയിൽ ചുറ്റും മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ച.
ഇവിടെ ഒരു പ്രതിഷ്ഠ കാണാം. അവിടെ എത്തുന്ന ഭക്തർ സ്വയം പൂജ ചെയ്യുന്നുമുണ്ട്. അല്പനേരം ആ മനോഹരമായ കാഴ്ചകളും കണ്ട് അവിടെ നിന്നു. ആ കാണുന്നതാണ് ഞങ്ങൾ കയറി വന്ന വഴി. ശരിക്കും ഒരു ആകാശ കാഴ്ച തന്നെയാണ് ചുറ്റിലും. അപ്പോഴാണ് ഗോപാലകൃഷ്ണൻ നാലാമത്തെ തവണ മുകളിലെത്തുന്നത്. ഇവന് ക്ഷീണമൊന്നും വരുന്നില്ലേ എന്ന് ആലോചിച്ചു പോയി. ഇവിടെ നിന്നാൽ മലയുടെ ഒരു വശത്ത് നിറയെ കാറ്റാടിപ്പാടങ്ങൾ കാണാം. കൂടാതെ കൊടൈക്കനാൽ മലനിരയും പഴനിമലയും ഓട്ടൻചത്രം നഗരവും കാണാമത്രേ. കോടയുള്ള കാലാവസ്ഥയായതിനാൽ ഇക്കാഴ്ചകളുടെ പൂർണ്ണത ഞങ്ങൾക്ക് ലഭിച്ചില്ല.
ഗംഭീര കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ധാരാളം വീടുകൾ കാണാൻ പറ്റും, അതേപോലെ പാടങ്ങൾ, കൃഷിയിടങ്ങൾ, അങ്ങനെ തമിഴ്നാടിൻ്റെ മറ്റൊരു മേഖല നമുക്ക് ഇതിൻ്റെ മുകളിലിരുന്ന് കാണാൻ പറ്റും. ധാരാളം കാറ്റാടി പാടങ്ങൾ ഒക്കെ ഇവിടെ കാണാൻ പറ്റും.
ഏറെ നേരം ഇവിടെ നിൽക്കാനാവില്ല, പതിയെ തിരിച്ചിറങ്ങണം. പക്ഷേ കൊണ്ടിരങ്ങി മലമുടിയുടെ ആകാശച്ചെരുവുകൾ സമ്മാനിച്ച ശാന്തതയും വിസ്മയ കാഴ്ചകളും ഞങ്ങളെ തിരിച്ചു വിളിച്ചുകൊണ്ടേയിരുന്നു. ജീവിതത്തിൽ ഇതുപോലൊരു അനുഭവം ഇനിയുണ്ടാകുമോ എന്നറിയില്ല. മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ ആ പടികൾ ഇറങ്ങിക്കൊണ്ടേയിരുന്നു. കയറുന്നതിനേക്കാൾ ബുദ്ധിമുട്ടായിരുന്നു ഇറങ്ങാൻ. കൈവരികളിൽ പിടിച്ച് പടിക്കെട്ടുകളിലൂടെ ശ്രദ്ധിച്ചിറങ്ങണം. ഉയരം പേടിയുള്ളവർക്ക് ശരിക്കുമൊരു സാഹസിക അനുഭവമായിരിക്കും ഇത്. ഇറങ്ങുമ്പോൾ ആലോചിച്ചത് ഈ പടികളും കൈവരികളുമെല്ലാം ഉണ്ടാക്കിയവരെക്കുറിച്ചാണ്. എത്ര ബുദ്ധിമുട്ടിയായിരിക്കും ഇത്ര ഉയരത്തിൽ അത് നിർമ്മിച്ചിട്ടുണ്ടാവുക. ഈ കാഴ്ചകളെയും മല്ലികാർജുന സ്വാമിയെയും കാണാനെത്തുന്നവർക്കായി ഏതോ കാലത്ത് ഏതോ മനുഷ്യർ ചെയ്ത സേവനം. ഉച്ചവെയിലിനോടൊപ്പം മടക്കയാത്രയിലാണ് ഞങ്ങൾ. ഈ മലമുടിയോടും ഈ കാറ്റിനോടും വീണ്ടും വരാമെന്ന് മാത്രം പറഞ്ഞു തിരിഞ്ഞു നോക്കാതെ മലയിറങ്ങിക്കൊണ്ടേയിരുന്നു.